കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ പാമ്പ് കടിച്ചു എന്നൊരു വാർത്ത വരുന്നുണ്ട്. Kozhikode കുറ്റ്യാടി ചുരത്തിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. നീരാവിൽപ്പുഴ സ്വദേശി രാജീവൻ എന്നയാളെയാണ് പാമ്പ് കടിച്ചത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. വടകരയിൽ പോയി തിരിച്ച് നിലവിൽപ്പുഴയിൽ വീട്ടിലേക്ക് വരുമ്പോഴാണ് കുറ്റ്യാടി ചുരത്തിൽ വെച്ച് പാമ്പ് കടിയേറ്റത്. കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സാനിയോ ഉണ്ട്. സാനിയോ, കാറിനുള്ളിൽ വെച്ചാണോ പാമ്പ് കടിയേറ്റത്? യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതോ കാറിന് പുറത്തിറങ്ങുമ്പോഴോ?
അരുൺ, കാറിനുള്ളിൽ വെച്ചാണ് പാമ്പ് കടിയേറ്റത്. അതാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. അതായത് മഴക്കാലത്ത് എല്ലാവരും നൽകുന്ന നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കാറിനുള്ളിൽ പാമ്പ് കയറിക്കൂടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. അങ്ങനെയാണ് പാമ്പ് ഈ കാറിനുള്ളിൽ എത്തിയതെന്നാണ് മനസ്സിലാകുന്നത്. കാറിന്റെ ബീഡിങ് അഴിച്ചാണ് പാമ്പിനെ പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. Kozhikode കുറ്റ്യാടി ചുരത്തിൽ വെച്ചാണ് സംഭവം. നിലവിൽപ്പുഴ സ്വദേശിയായ രാജീവൻ എന്നയാളെയാണ് പാമ്പ് കടിച്ചത്. വടകരയിൽ പോയി തിരിച്ച് നിലവിൽപ്പുഴയിലേക്ക് വീട്ടിലേക്ക് വരുമ്പോഴായിരുന്നു കുറ്റ്യാടി ചുരത്തിൽ വെച്ച് പാമ്പ് കടിച്ചത്. ഈ സമയത്ത് രാജീവനെ മറ്റൊരു വാഹനത്തിൽ, അതായത് ഈ വാഹനത്തിൽ കൊണ്ടുപോകാൻ കഴിയില്ല, ഈ വാഹനത്തിൽ പാമ്പ് പതുങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു വാഹനത്തിൽ ഇയാളെ കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ ലഭ്യമാക്കുകയായിരുന്നു. കാറിന്റെ ഡ്രൈവർ സൂരജ് എന്ന് പറയുന്നയാൾ കാറ് ചുരത്തിൽ നിന്ന് തിരിച്ച് തൊട്ടിൽപ്പാലം എന്ന് പറയുന്ന സ്ഥലത്തെത്തി മൂന്നാം കൈയിലെ ഒരു വർക്ക്ഷോപ്പിൽ എത്തിച്ചാണ് പാമ്പ് പിടുത്തത്തിൽ വിദഗ്ധനായ സുരേന്ദ്രൻ കരിങ്ങാടിനെ വിളിച്ചു വരുത്തി ഈ കാറിന്റെ ബീഡിംഗ് അഴിച്ചു മാറ്റിയ ശേഷം പാമ്പിനെ പിടികൂടുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും എല്ലാ കാർ യാത്രക്കാരും ശ്രദ്ധിക്കേണ്ടത്,
അതായത് കടിച്ചതപ്പോൾ വിഷപ്പാമ്പായിരുന്നു. വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് കാറിനുള്ളിലേക്ക് പാമ്പ് കടന്നു കയറിയതാവാം. ഡ്രൈവ് ചെയ്യുകയായിരുന്നില്ല, കൂടെ യാത്ര ചെയ്യുകയായിരുന്നു അല്ലേ രാജീവൻ?
അത് രാജീവൻ യാത്ര ചെയ്യുകയായിരുന്നു. രാജീവന്റെ വാഹനം ഓടിച്ചത് സൂരജ് എന്ന് പറയുന്നയാളായിരുന്നു. ആ സമയത്താണ് ഇദ്ദേഹത്തെ കാറിനുള്ളിൽ പതുങ്ങിയിരിക്കുകയായിരുന്ന പാമ്പ് കടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. വിഷപ്പാമ്പാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്.
അതെ, ശംഖുവരയനാണെന്ന് തോന്നുന്നു.
ആന്റിവനം, അതെ, കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് ആന്റിവനം അദ്ദേഹത്തിന് നൽകി. അദ്ദേഹം ഇപ്പോഴും ചികിത്സയിലാണുള്ളത്. ഗുരുതരമായ അവസ്ഥയൊന്നുമില്ല, എന്നാലും അദ്ദേഹം ചികിത്സയിൽ തുടരുകയാണ്. പക്ഷെ കാർ യാത്രക്കാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണിതെന്നാണ് ആളുകൾ പറയുന്നത്.
കറക്റ്റ്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം എല്ലാ യാത്രക്കാരും. ഒന്നാമത് തണുപ്പാണ്, മഴയാണ്. വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിരുന്ന സമയത്ത് ഈ ഇഴജന്തുക്കൾ വണ്ടിക്കുള്ളിൽ കയറിയിരിക്കാം, സീറ്റിനടിയിലിരിക്കാം, കാർപ്പറ്റിനടിയിലിരിക്കാം, ബോണറ്റിൽ കയറിയിരിക്കാം. നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഡിക്കിയിൽ നിന്ന് മറ്റെവിടെയെങ്കിലും നിന്നും സീറ്റുകളിലേക്കൊക്കെ വന്ന് പെടാനുള്ള സാധ്യതയുണ്ട്. ഒരു കാര്യം പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ കാറിൻ്റെ ഉൾവശം വൃത്തിയായി ശുചിയായി സൂക്ഷിക്കുക. വലിച്ചു വാരിയിടുന്ന ഒരു സംവിധാനം മാറ്റുക. പാമ്പൊക്കെ അതിനിടയിൽ വന്നിരിക്കും. നിങ്ങൾ വണ്ടി കൊണ്ട് പുറത്തിട്ട് കഴിഞ്ഞാൽ ടയറിനടിയിലൂടെ അതിന് ഉള്ളിലേക്ക് കയറാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. കുറ്റ്യാടിയിൽ നിന്ന് വരുന്ന വാർത്തയിൽ നമ്മൾ പഠിക്കേണ്ട പാഠവും അതാണ്. എന്തായാലും രാജീവന് ആന്റിവനം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ മറ്റ് ജീവൻ അപകടം സംഭവിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.